Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തേങ്ങാച്ചോറായിട്ടാണ്. വളരെ ടേസ്റ്റി ഒരു റെസിപ്പിയാണ്. കൊഞ്ചം വെച്ചിട്ടുള്ള തേങ്ങാച്ചോറാണിത്. നമുക്ക് ഫസ്റ്റ് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ് കൊഞ്ചൻ. നന്നായി വാഷ് ചെയ്തെടുത്ത കൊഞ്ചനാണ്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കരിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് പിന്നെ നമ്മൾ ഇഞ്ചി ചതച്ച ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് നമുക്കൊന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് പൊരിക്കാൻ വേണ്ടി വെക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത കൊഞ്ചൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ ഒന്ന് പൊരിഞ്ഞു വരണം. നമ്മൾ കൊഞ്ചനിടെ പൊരിഞ്ഞിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കാം. ഇത് ഒന്നര മുറി തേങ്ങയാണ്, തേങ്ങ ചിരണ്ടിയത്. ഇനി അടുത്തത് ഒന്നര മുറി ഉള്ളിയാണ്, ഉള്ളി മുറിച്ചത്. പിന്നെ അടുത്തത് ഒന്നര മുറി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് പച്ചമുളക്, മൂന്ന് നാല് പച്ചമുളക്, മല്ലിയില, കരിവേപ്പില, ഇഞ്ചി ചതച്ചത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒന്നര മുറി തേങ്ങ ചിരണ്ടിയത് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. മിക്സിൻ്റെ ജാറിലിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊഴിക്കണം. നമുക്ക് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഈ ഫസ്റ്റ് അരിച്ചെടുത്തത് നമുക്കിതൊന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ് വേണ്ടത്. നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്.
ഇത് മാറ്റി വെക്കാം. ഇനി അടുത്തതും അതുപോലെ തന്നെ ഈ അരച്ചിൽ തന്നെ നമുക്ക് വെള്ളമൊഴിച്ചിട്ട് ഒന്നും കൂടി നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ അരിച്ചെടുക്കുകയും ചെയ്യാം. ഇത് ടോട്ടൽ എന്ന് പറയുന്നത് അര ലിറ്ററാണ് പാല് വേണ്ടത്. ഫസ്റ്റ് പാലെന്ന് പറയുന്നത് നമുക്കത് മാറ്റി വെക്കാം. നമ്മൾ കുറച്ച് മൊത്തമായിട്ട് ഒന്നര മുറി തേങ്ങ മൊത്തമായിട്ട് എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരിച്ചെടുത്തത് അതവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നെക്സ്റ്റാണ്. നമ്മളതുപോലെ തന്നെ അതേ തേങ്ങയിൽ തന്നെ അരച്ചതിൽ തന്നെ ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പിന്നെയും അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാകാത്ത എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് കമൻസിലൂടെ അറിയിക്കണം. അതായത് ടോട്ടൽ നമുക്ക് അര ലിറ്റർ പാലാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്, രണ്ടും കൂടി കൂട്ടിയിട്ട്. ഫസ്റ്റത്തെ പാല് മാറ്റി വെക്കാം. നെക്സ്റ്റ് ഇതുപോലെ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് പാല്, ഇത് സെക്കൻഡ് പാല്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ കട്ട് ചെയ്ത ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ തക്കാളിയാണ്. നേരത്തെ കട്ട് ചെയ്ത തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, ഇഞ്ചി പേസ്റ്റ്, കരിവേപ്പില, മല്ലിയില ഒക്കെ കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് പാലാണ്. സെക്കൻഡ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അടുത്തത് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തത് കുരുമുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അര സ്പൂൺ മതി. പിന്നെ ഒരു ചിക്കൻ മസാലപ്പൊടിയാണ്. കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് പതക്കുന്നവരെ മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇതാണ് നമ്മളെ അരി, പൊന്നി അരിയാണ്. അഞ്ഞൂറ് പൊന്നി അരിയാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. ഇതാണ് പൊന്നിയരി.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമ്മൾ പതച്ചിട്ടുണ്ട്. പാലിവിടെ പതച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കൊഞ്ചൻ എടുത്തിട്ടുണ്ട്. വാഷ് ചെയ്ത കൊഞ്ചൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊന്ന് ചെറുനാരങ്ങ നീരും പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അരി ഇങ്ങനെ പറ്റി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈറ്റിച്ച് കൊടുക്കുന്നത്. നല്ലപോലെ പാലിവിടെ പതച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത അരി, പൊന്നിയരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പിന്നെയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അഞ്ഞൂറ് അരിക്ക് അഞ്ഞൂറ് ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ്. കുറച്ചധികമായാലും കുഴപ്പമില്ല. എന്നിട്ട് ശേഷം നമുക്ക് നന്നാ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. രണ്ട് വിസിലാണ് ഇതിന് വേണ്ടത്. രണ്ട് വിസിലിന് ശേഷമാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ടത്. നമ്മൾ രണ്ട് വിസിലിടെ വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് മൊത്തമായിട്ട് ഇതിൻ്റെ വിസിൽ കളഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഫുള്ളായിട്ട് നമുക്ക് വിസിൽ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ശേഷം നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കൊഞ്ചം പൊരിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം മതി. പിന്നെ മല്ലി ഇലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശേഷം നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കേണ്ടതുണ്ട്. നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ കൊഞ്ചം പൊരിച്ചതും ചോറും ഒക്കെ കൂടി നല്ല പോലെ മിക്സ് ചെയ്യണം. നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ്. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളെ തേങ്ങാച്ചോറ്, കൊഞ്ചനിട്ടിട്ടുള്ള തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.